അവിടെ എന്നെ എടുക്കുവാ അമ്മി കുഞ്ഞിനെ നിന്ന്?
ആ, ഇന്നേ ഈ ചേമ്പിന്റെ ചോട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ചേമ്പും കിഴങ്ങ് മാന്തി എടുത്തിട്ട് നമുക്ക് കറി വെച്ചാലോ?
ഉം.
അപ്പൊ ഞാനത് മാന്തി എടുത്തു.
എന്തി?
ഇപ്പോഴാണോ നീ വരുന്നേ?
ആ.
ആ, അതെ, 3 കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കണ്ടോ?
ആ, ഇങ്ങെടുത്തേത്.
ദേ കണ്ടോ, 3 കിഴങ്ങ് ഞാൻ മാന്തി എടുത്തു കണ്ടോ? 3 കിഴങ്ങ് മാന്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറി വെച്ചാലോ?
ഉം.
അപ്പൊ ഒരു തനി ഒരു നാടൻ കറിയല്ലേ ഇത്?
അതെ.
ചേമ്പിന്റെ ഒരു നാടൻ കറി നമുക്ക് വീഡിയോയാക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഞാനുണ്ടല്ലോ രണ്ടുമൂന്ന് ചേമ്പും കണക്ക് മാന്തി എടുക്കുമായിരുന്നു, അപ്പോഴാണ് ഇവള് വരുന്നത്. അപ്പൊ എന്നാ പിന്നെ ഇത് നമുക്കൊരു വീഡിയോ ആക്കിയേക്കാം. അപ്പൊ നമുക്ക് ഈ ചേമ്പ് എങ്ങനെയാ കറി വെക്കുന്നത്, നാടൻ സ്റ്റൈലിൽ ഈ ചേമ്പ് കറി വെക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയാലോ. അപ്പൊ വാ കൂട്ടുകാരെ, കാണാം. അപ്പൊ നമുക്ക് ഈ ചേമ്പൊന്ന് നാടൻ കറിയായിട്ട് വെച്ച് നോക്കിയാലോ. തേങ്ങ അരച്ച് നമുക്ക് ഈ ചേമ്പിനെ ഒന്ന് കറി വെക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ഈ ചേമ്പ് ഇവിടെ ചിരണ്ടുവാ കേട്ടോ. വേഗം കറി വെക്കാം നമുക്ക്. അപ്പോൾ ചിരണ്ടി ക്ലീൻ ചെയ്ത് കഴുകി വാരി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് എങ്ങനെ കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കറിയൊക്കെ വെക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിന്ന് ചേമ്പ് കറിയാണ് വെക്കുന്നത്, ഒരു നാടൻ കറിയായിട്ട് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഒരു നാടൻ കറി.
നിങ്ങളിങ്ങനെയൊക്കെ ആയിരിക്കും വെക്കുന്നതല്ലേ? കമൻറ്റ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. മറന്നു പോകാതെ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ കാണുന്നവരും എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ചേമ്പിനെ എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. ചേമ്പിനെ നമ്മൾ ഞെറുക്കി കഴുകി വരുവാണ്. കഴുകി വാരി 1-2 പ്രാവശ്യം കഴുകി ഇനി നമുക്കിതിനെ കുക്കറിലേക്കിട്ട് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാവേ. നമുക്കതിനായിട്ട് ഇതെല്ലാം കുക്കറിലിട്ട് കൊടുക്കാം. വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് പിടിച്ച കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പ് ഇട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചേമ്പ് വെന്തോണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അപ്പോഴത്തേനും അരപ്പ് ഇവിടെ തയ്യാറാക്കി വെക്കാം. അതിനായിട്ട് നമുക്ക് ഇച്ചിരി തേങ്ങ, മഞ്ഞൾ പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്ത് ആദ്യമേ, അതുകൊണ്ട് കുറച്ച് മതി. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, ഇച്ചിരി കാന്താരി ഇട്ടു, പെരുംജീരകവും തേങ്ങയും എല്ലാം കൂടി ഇട്ട് നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലപോലെ നല്ലപോലെ അരയണം. നമുക്ക് അരച്ചെടുക്കാം. ഇനി
എന്നെ എടുക്കുവാ മമ്മി?
അത് കുക്കറിൻ്റെ ഇതൊന്ന് പോയി എയറൊന്ന് പോകുമ്പോഴത്തേനുമേ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
എന്നാൽ പിന്നെ ഞാൻ കടുക് താളിക്കാനുള്ള ഇച്ചിരി ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് ഓർത്തോണ്ട് അതങ്ങ് റെഡിയാക്കുക. ഇപ്പം സമയം പോയി, ചോറുണ്ണണ്ടേ പെട്ടെന്നാ.
ഉം.
അവിടെ ഇപ്പം ചോറുണ്ണാൻ വരും, അപ്പോഴത്തേനും കറി റെഡിയാകണം. ഒരു മണിയൊക്കെ കഴിഞ്ഞു അല്ലേ?
ഉം, കഴിഞ്ഞു കഴിഞ്ഞു.
എത്രയായി സമയം?
സമയം 1:30ആയി.
ആ, അത്രയേ ഉള്ളൂ. 1:45ആകുമ്പോഴത്തേനും കഴിക്കാം.
നമുക്ക് കഴിക്കാം.
രാവിലെ താമസിച്ചല്ലേ ചായ കുടിച്ചേ, അതുകൊണ്ട് അത്ര വിശപ്പില്ല.
ഉം, അതെ.
അപ്പോൾ നമ്മൾ ചേമ്പൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർത്തു. ഇനി ഇത് കറിയൊന്ന് തിളച്ച് ഇച്ചിരി കടുകും കൂടെ താളിച്ചാൽ നമ്മുടെ കറി ഇവിടെ സൂപ്പർ റെഡിയായി. അപ്പം ചേമ്പ് കറി ഇനി തിളച്ച് വരട്ടെ, നമുക്കെന്നിട്ട് ബാക്കി നോക്കാം. അപ്പം നമ്മുടെ കറി തിളച്ചേ. അപ്പം നമുക്കിനി കടുക് താളിക്കാം. എന്നിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മുടെ കുഞ്ഞു ചട്ടിയിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേനും 2 ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി വരുമ്പോൾ നമ്മുടെ പത്തമുളക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്. എന്നിട്ട് അത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും കരിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നമ്മളിങ്ങനെ മൂപ്പിച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മുടെ കറി എന്താവും? റെഡിയാവും. ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന താമസമുള്ളൂ. അങ്ങനെ നമ്മുടെ നാടൻ കറി ഇവിടെ റെഡിയായി. നമ്മുടെ കറിയുടെ അവസാന ഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ മൂത്തു. നമ്മളിങ്ങോട്ട് കറിയിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. അടിപൊളി. അപ്പൊ നമ്മൾ പെട്ടെന്ന് 5 മിനിറ്റ് മൂടി വെക്കാം. അപ്പം നമ്മുടെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ദാ സാവുച്ചട്ടി ഇവിടെ ചോറ് കഴിക്കുന്നുണ്ട്. നല്ല മത്തി, പച്ച മത്തി അച്ചാറിട്ടതുണ്ട്. അപ്പം ചേമ്പ് കറിയും പച്ച മത്തി അച്ചാറിട്ടതും കൂട്ടി ആണ് ഇന്നത്തെ ഊണ്. അപ്പൊ കറി എങ്ങനെയുണ്ട്?
കറി നന്നായിട്ടുണ്ട്, കൊള്ളാം.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ.
മീനച്ചാറോ?
മീനൊക്കെ സൂപ്പർ.
മീനച്ചാറ് പിന്നെ സൂപ്പർ അല്ലാതിരിക്കില്ല, അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് കമന്റ് അറിയിക്കുക. ഇനി അടുത്തൊരു നാടൻ കറിയുമായി ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ, Tata.
Bye bye.
Tata, Bye.